Ayya Vanakkam. Okay guys, be ready and fasten your seat belts. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാമതും വരുമ്പോൾ 400 സീറ്റിലധികം നേടിക്കൊണ്ടും ഞാൻ വരും എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരുന്നത്. പക്ഷേ അത് നടന്നില്ല. 240 BJPക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം RSS ആണ്. കാരണം നരേന്ദ്രമോദി മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ സാധനം വ്യക്തിപൂജയായതുകൊണ്ട് RSSന് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു സാധനം ഞാൻ ജൂൺ 4-ന് വോട്ടെണ്ണുന്നു, ജൂൺ 5-ാം തീയതി പറഞ്ഞിരുന്നു. ആ വീഡിയോയുടെ താഴെ കുറെ തൈക്കിളവന്മാർ വന്ന് കമൻ്റടിയോട് കമൻ്റടി, എടാ സർസംഘചാലകൻ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞാടാ വേട്ടാവളിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളമായിരുന്നു അവിടെ കിടന്നുകൊണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ സർസംഘചാലക് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിനും KERALA ത്തിലെ സകല മാധ്യമങ്ങളും കൊടുത്ത തലക്കെട്ടെന്ന് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടിക്കെതിരെ RSS എന്നായിരുന്നു. മോദിക്കും RSSനും തമ്മിലൊരു അകൽച്ച ഉണ്ടായിരിക്കുന്നു, RSSന് മോദിയോട് ഒരു അതൃപ്തി ഉണ്ടായിരിക്കുന്നു. സംഭവം മോദിയെ കുളിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന RSS തന്നെയാണെങ്കിലും ഇപ്പോൾ നരേന്ദ്രമോദി ഒരു അമാനുഷികൻ എന്ന രീതിയിൽ ഉയർന്നു പോകുന്നത് RSSന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് RSS മോദിക്ക് ഒരു അടി കൊടുത്തിട്ട് 1.5 വർഷം നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കിയിരുത്തി. ആ 1.5 വർഷം ഇരുന്ന് നരേന്ദ്രമോദിയെ മാറ്റി നിതിൻ ഗഡ്കരിയെ കൊണ്ടുവരാനായിരുന്നു RSSന്റെ പദ്ധതി. അങ്ങനെ കൊണ്ടുവന്നേക്കാം എന്നാണ് പറഞ്ഞത്. നിതിൻ ഗഡ്കരി എന്ന് പറയുന്നത് RSSന്റെ പെറ്റായിരുന്നു. അപ്പോൾ ഇതുവരെ ക്ലിയർ ആണല്ലോ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി വോട്ട് എണ്ണിക്കഴിഞ്ഞ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോൾ നിങ്ങൾ ഒരു പടി എടുത്തു വെച്ചാൽ ഞാൻ 4 പടി എടുത്തു വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് RSSന് നേരെയുള്ള പറച്ചിലായിരുന്നു എന്നും ഞാൻ ആ സമയത്ത് പറഞ്ഞിരുന്നു. പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത 1.5 കൊല്ലം, അതായത് നരേന്ദ്രമോദി ഇരിക്കുന്ന 1.5 കൊല്ലം രാജ്യത്തിന് ക്രൂഷ്യലായിരിക്കും. പല പല ഗംഭീര തീരുമാനങ്ങളും വരാൻ പോവുകയാണ്. യഥാർത്ഥ ഫാസിസം എന്താണെന്ന് നീയൊക്കെ കാണാൻ പോവുകയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുന്ന കാഴ്ചകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറ്റലിയിലേക്ക് നരേന്ദ്രമോദി പറക്കുന്നതിന് മുമ്പേ നമുക്കറിയാം കശ്മീരിൽ റിയാസിയിലടക്കം വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടന്നു. കശ്മീരിൽ റിയാസിയിലടക്കം വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടന്നപ്പോൾ നരേന്ദ്രമോദി കൊടുത്ത ഉത്തരവാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളും ലോകരാജ്യങ്ങളും നാഷണൽ മീഡിയാസും എല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ് മക്കളെ, നിങ്ങൾ ഒന്നും നോക്കണ്ട, കശ്മീരിൽ ഇനി അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ അടിച്ചവന്മാരുടെ അണ്ടം കീറുന്ന രീതിയിൽ അടിച്ചോളാം, അതിനുവേണ്ടി നമ്മുടെ പ്രതിരോധശേഷി മുഴുവനും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്? നമ്മുടെ പ്രതിരോധശേഷി മുഴുവനും നിങ്ങൾക്ക് ഉപയോഗിക്കാം, തിരിച്ചു വരുമ്പോൾ കശ്മീർ ക്ലീൻ ക്ലീൻ ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് ഫ്ലൈറ്റ് കയറി പോയത്. അതായത് കശ്മീർ ഗവർണർ ലഫ്റ്റനന്റ് മനോജ് സിൻഹയാണ് ഈ കാര്യങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ എല്ലാം നോക്കാനായിട്ട് നരേന്ദ്രമോദി ഏൽപ്പിച്ചിരിക്കുന്നത്. റിയാസി ടെറർ അറ്റാക്കിന് പിറകെ കത്വ ടെറർ അറ്റാക്കും അതിന് പിറകെ ദോഡ ടെറർ അറ്റാക്കും ഉണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വലിയ നടപടിയിലേക്ക് ഇനി ഒന്നും നോക്കണ്ട, അടിച്ച് കീറിക്കോ, വൈപ്പ് ഔട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് കയറിപ്പോയത് എന്നുള്ളതാണ് ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് കശ്മീരിലെ തീവ്രവാദം അവസാനിപ്പിക്കാൻ ഒരുപാട് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം ഒരുപാട് മുന്നോട്ട് പോയ ശേഷം ഇനി അവർ ഒരടി പോലും എടുത്ത് പിന്നോട്ട് വെച്ചാൽ അവർക്ക് മുന്നോട്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ സകല ശേഷിയും എടുത്തോ എന്ന് പറഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ഇനി കശ്മീരിൽ നിന്ന് ടെററിസ്റ്റുകൾ മാറി അവർ ജമ്മുവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണ് ജമ്മു എന്ന് പറയുന്നത്. ആ ജമ്മുവിലേക്ക് ടെററിസ്റ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അതിനെ ശക്തമായി എതിർക്കണം, അത് ശക്തമായി തകർക്കണം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. എപ്പോഴും കശ്മീരിൽ എപ്പോഴാണ് ടെററിസം ഉയർന്നു വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കശ്മീരിലെ ടെററിസം ഉയർന്നു വരുന്നത് നമ്മുടെ രാജ്യത്ത് സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഇല്ല എന്ന് കണ്ടാലാണ് കശ്മീരിൽ വലിയ രീതിയിൽ തീവ്രവാദികൾ ആറാടാൻ തുടങ്ങുന്നത്. ഒരു സുസ്ഥിരമായിട്ടുള്ള ഭരണം കശ്മീരിൽ ഇല്ലെന്ന് എപ്പോൾ തോന്നുന്നുവോ അപ്പോൾ ലോകരാജ്യങ്ങൾ ഉണരും, പാകിസ്ഥാന് ഫണ്ട് കൊടുക്കും, ഭീകരവാദികൾ കശ്മീരിലോട്ട് നുഴഞ്ഞു കയറാനായിട്ട് തുടങ്ങും. നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇളിച്ചു നിൽക്കുന്ന പല രാജ്യങ്ങളും നമ്മുടെ ശത്രുക്കളാണ് എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ കശ്മീരിൽ ഫണ്ട് കൊടുത്ത് ഇറക്കിയിരിക്കുന്ന പല ടെററിസ്റ്റുകളെയും നരേന്ദ്രമോദി വന്ന ശേഷം തൂത്ത് വാരി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, രാജീവ് ഗാന്ധിക്ക് അധികാരം നഷ്ടപ്പെടുമ്പോൾ കശ്മീരിൻ്റെ പ്രശ്നം രൂക്ഷമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സെൻട്രൽ ഗവൺമെൻറ് എപ്പോൾ വീക്കാവുന്നു അപ്പോഴാണ് വലിയ രീതിയിൽ കശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആഭ്യന്തരമന്ത്രി മുഫ്തിയുടെ മകളെയൊക്കെ തട്ടിക്കൊണ്ടുപോയ ഒരു സാഹചര്യമൊക്കെ അപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പ്രധാനമായിട്ട് ഓർക്കണം. ഇപ്പോൾ നരേന്ദ്രമോദി മൂന്നാമത്തെ ടേമിൽ വരുമ്പോൾ ഒരു അനിശ്ചിതത്വം പെട്ടെന്നുണ്ടാകും. ഇതാ നരേന്ദ്രമോദി ഇപ്പോൾ ഇറങ്ങും എന്നൊരു തോന്നലുണ്ടാകുന്നു. NDA സർക്കാർ ഭൂരിപക്ഷമില്ലാതെയാണ് കയറുന്നത്, അപ്പോൾ ഇതൊരു സുസ്ഥിരമായിട്ടുള്ള സർക്കാരല്ല എന്ന് തോന്നിയപ്പോൾ സോറോസും കൂറോസും എല്ലാം ഇറങ്ങി വലിയ രീതിയിൽ ഫണ്ടിറക്കി കശ്മീരിലേക്ക് വീണ്ടും തീവ്രവാദികളെ നുഴഞ്ഞു കയറാനായിട്ട് വിടുകയാണ്. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥ ഫാസിസം എന്താണെന്ന് തീവ്രവാദികൾ കാണാൻ പോകുന്നത്, യഥാർത്ഥ ഫാസിസം എന്താണെന്ന് നരേന്ദ്രമോദി കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സകല പ്രഹരശേഷിയും അവിടെ ഉപയോഗിച്ചോ എന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. കശ്മീരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ ടേമിലാണ് കശ്മീരിന്റെ 370 അബ്രഗേഷൻ ഉണ്ടാകുന്നത്. അതായത് ആർട്ടിക്കിൾ 370. ഈ 370 അബ്രഗേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് അവർ നടത്തിയ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. അതായത് BJPയും നരേന്ദ്രമോദി സർക്കാരും നടത്തിയ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. കശ്മീരിൽ ഭരിച്ചിരുന്നത് PDP ആണ്. ഈ PDPയുടെ കൂടെയാണ് BJP സഖ്യം ചേർന്നത്. PDPയുടെ കൂടെ സഖ്യം ചേർന്നപ്പോഴും ഇവിടെയുള്ള പല തൈക്കളവന്മാരും പറഞ്ഞു PDPയുടെ സഖ്യം ചേരുന്നത് അതെങ്ങനെ ശരിയാവും? PDP എന്ന് പറയുന്ന ഒരു വർഗീയ പാർട്ടിയല്ലേ, BJP എന്ന് പറയുന്നത് ഒരു സാത്വിക പാർട്ടിയല്ലേ, അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ വലിയ ബഹളം ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ അവരുടെ ഉദ്ദേശമേ വേറെയായിരുന്നു. PDPയുടെ കൂടെ സഖ്യം ചേർന്ന് കശ്മീരിൽ അധികാരത്തിൽ കയറി. കശ്മീരിൽ PDPയുടെ കൂടെ സഖ്യം ചേർന്ന് അധികാരത്തിലേറിയ ശേഷം കശ്മീരിൻ്റെ മുക്കും മൂലയും BJPയും BJPയുടെ ആൾക്കാരും പഠിച്ചു. അങ്ങനെ കശ്മീരിൻ്റെ മുക്കും മൂലയും പഠിച്ച ശേഷമാണ് ഒരു സുപ്രഭാതത്തിൽ PDPയുമായിട്ടുള്ള സഖ്യം പിൻവലിച്ച് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ് യുവമാരെയൊക്കെ പിടിച്ച് വീട്ടു തലങ്കിലാക്കി കശ്മീർ ഒരു ഭാഗത്ത് നിന്നും വെട്ടിത്തുടങ്ങിക്കോ, അതായത് ക്ലീനാക്കി കള മുഴുവൻ പറിച്ചു തുടങ്ങിക്കോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ അത്ര ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും തുടങ്ങിയ ഒരു ക്ലീനിങ് പ്രോസസ്സാണിത്. ആ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും തുടങ്ങിയ ഒരു ക്ലീനിങ് പ്രോസസ്സ് നരേന്ദ്രമോദിയുടെ മൂന്നാം ടേം എത്തുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തീർക്കാനാണ്. അതായത് ഇനി ഒന്നും നോക്കണ്ട, മുഴുവനും തീർത്തേരെ കശ്മീർ ക്ലീൻ ക്ലീൻ ആയിരിക്കണം. മൂന്നാമത്തെ ടേമാണ്, 10 കൊല്ലം കഴിഞ്ഞു, ഇനി 15-ാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. ആ സമയവും നമ്മളിവിടെ കശ്മീരിൽ ഭീകരാക്രമണം നടക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് തന്നെ കുറച്ചിലാണ്. നോട്ട് നിരോധനമൊക്കെ നടത്തി ഇപ്പോൾ കള്ളപ്പണത്തിൻ്റെ വരവൊക്കെ നിർത്തിയില്ലേ, ഇനി ഭീകരമായ പ്രശ്നം കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും നോക്കണ്ട, ഫുൾ ഫോഴ്സ് എടുത്തോ. ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വെടിയുതിർക്കാൻ നിന്നാൽ മുട്ടിൻ്റെ താഴെയൊന്നും വെടിവെക്കണ്ട, സ്ട്രെയിറ്റ് ഹാർട്ട് താൻ എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി ഇറ്റലിയിലേക്ക് കയറി പോയിരിക്കുന്നത്. ഇനി അടുത്തൊരു സുപ്രധാനമായിട്ടുള്ള സന്തോഷം തരുന്ന വാർത്ത. 10 വർഷം നരേന്ദ്രമോദി ഭരിച്ചിട്ടും എന്താണ് ഫാസിസം എന്താണ് ഫാസിസം എന്ന് നീയൊക്കെ കണ്ടിട്ടില്ലല്ലോ, ഇനി കാണാൻ പോകും. അതായത് ഇന്ത കരികാലനോட മുഴു റൗഡിസത്തെ നിങ്ങൾ பார்த்ததிല്ലേ, പാപ്പിങ്ക.
എന്ന് നമ്മുടെ രജനീകാന്ത് കാലാ സിനിമയിൽ പറയുന്നത് പോലെ എന്താണ് യഥാർത്ഥ ഫാസിസം എന്ന് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം അരുന്ധതി റോയ് നരേന്ദ്രമോദിയുടെ വലിയ വിമർശകയാണ്. ഇവർക്കെതിരെ UAPA ചുമത്തി കേസെടുക്കാനായിട്ട് നമ്മുടെ ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിട്ടുണ്ട്. അരുന്ധതി റോയ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ കമ്മികളുടെ കൺകണ്ട ദൈവമാണ്, കമ്മികളുടെ കുലദൈവം എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഈ അരുന്ധതി റോയ് 2010 കശ്മീർ എന്ന് പറയുന്ന നമ്മുടെ പ്രദേശം അത് നമ്മുടേതല്ല, അത് പാകിസ്ഥാൻ്റേതാണ് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. 2010 ഈ ഹർജി അവിടെ ഉണ്ടായിരുന്നു, അതായത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് പൊടി തട്ടിയെടുത്തോ, ഇനി ഒന്നും നോക്കണ്ട, 1.5 കൊല്ലത്തിനകം യവന്മാരെ എല്ലാം അച്ചം പുച്ചം ആടിച്ചിറക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പ്രവർത്തനവുമായിട്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോയിരിക്കുന്നത്. അതായത് ആടി തുടങ്ങി എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും തർക്കവും ആർക്കും വേണ്ട. നമ്മൾ അരുന്ധതി റോയ് 2010 ഒക്ടോബർ 21 ആസാദി the only way എന്ന തലക്കെട്ടിൽ committee for release of political prisoner സംഘടിപ്പിച്ച കോൺഫറൻസിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തി എന്നുള്ളതാണ് പരാതി. ജമ്മു കശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ലെന്നും ഇന്ത്യയിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ശ്രമിക്കണമെന്നും പ്രതികൾ പ്രസംഗിച്ചു എന്നാണ് ആരോപണം. ആരാണ് പ്രതി? അരുന്ധതി റോയ് ആണ് പ്രതി. അതായത് ജമ്മു കശ്മീരിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടണമെന്ന്. എടാ അടുത്ത നീയാണ്, നീയല്ല ലവൻ പ്രകാശ് രാജ് എന്ന് പറഞ്ഞൊരു വേട്ടാവളിയനുണ്ട്. ഇവന്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് സൗത്ത് റീമെയിൻസ് ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞൊരു സാധനം, അതായത് വിഘടനവാദം പ്രചരിപ്പിക്കലാണ്. ഇവൻ വലിയ രീതിയിൽ അവിടെ ചെന്നിരുന്ന് ഇവിടെ ചെന്നിരുന്ന് സൗത്ത് റീമെയിൻസ് KERALA ത്തിൽ വന്നിരുന്നിട്ട് KERALA ചാണകം ചവിട്ടിയില്ല, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആണ് എന്നൊക്കെ ഉള്ള വലിയ രീതിയിൽ പ്രസംഗിക്കലാണ് ഇവന്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത്. അതുകൊണ്ട് നീയും തച്ച് വെച്ചോ ഒരെണ്ണം. ഇനി കാണാൻ പോകുന്ന മോദി എന്ന് പറയുന്നത് പഴയ മോദിയല്ല, പുതിയ മോദിയാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ മനസ്സിലായി, രാജ്യത്തിന് പുറത്തല്ല ശത്രുക്കൾ, ആദ്യം രാജ്യത്തിനകത്തുള്ള ഇവന്മാരെ പോലെയുള്ള ശത്രുക്കളെയൊക്കെ തൂത്ത് വാരണമെന്ന്, എന്നിട്ട് മാത്രമേ രാജ്യത്തിന് പുറത്തു പോയി നമ്മൾ വർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം പുറത്തു നിന്ന് വരുന്ന ശത്രുക്കൾക്ക് അകത്തുള്ളവർ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് യവന്മാരെയൊക്കെ ആടിച്ച് ചുരുട്ടാൻ തന്നെയാണ് തീരുമാനം. അതിലൊന്നും യാതൊരുവിധ ദാക്ഷിണ്യവുമില്ല. റിയാസിയിലൊരു കുഞ്ഞ് മരിച്ചപ്പോൾ നീയൊക്കെ തിരിഞ്ഞു നോക്കിയില്ലല്ലോ, ഇനി നീയൊക്കെ തിരിഞ്ഞു നോക്കും. നിന്റെയൊക്കെ നിലവിളി ഒച്ചത്തിൽ ഉയരാനായിട്ട് പോവുകയാണ്. അയ്യോ അരുന്ധതി റോയിയെ പിടിച്ചോണ്ട് പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ ഉയരാൻ പോവുകയാണ്. പാകിസ്ഥാനിൽ നമ്മൾ കയറി അടിക്കുന്നേ, നിരപരാധികളെ കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ വലിയ രീതിയിൽ ഉയരാൻ പോവുകയാണ്. ആ ശബ്ദം ഉയരണം, കാരണം റിയാസിക്ക് വേണ്ടി ശബ്ദം ഉയർന്നില്ലല്ലോ. അപ്പൊ ഈ ശബ്ദമെങ്കിലും ഉയരട്ടെ എന്നുള്ളതാണ് മോദിയുടെ പ്രധാനപ്പെട്ട ഒരു മോട്ടീവ് എന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ നടക്കട്ടെ. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.